Hello friends, ഞാൻ Dr Rajesh Kumar. കഴിഞ്ഞ ദിവസം നിങ്ങൾ പത്രത്തിൽ ഒരു വാർത്ത കണ്ടിട്ടുണ്ടായിരിക്കാം. പാലക്കാട് ഒരു ഗ്രാമത്തിൽ ഒരു അമ്പലത്തിലെ ഉത്സവത്തില് വെളിച്ചപ്പാട് തുള്ളുകയായിരുന്ന ഷൈജു എന്ന നാൽപ്പത്തിമൂന്നുകാരൻ ഈ വെളിച്ചപ്പാടിന് നിവേദ്യങ്ങളുടെ ഭാഗമായിട്ട് നൽകുന്ന പഴങ്ങൾ നൽകുന്ന ഒരു ചടങ്ങുണ്ട്. അദ്ദേഹം പഴങ്ങൾ രണ്ടോ മൂന്നോ ചുവന്ന പഴമെടുത്ത് ചവയ്ക്കുകയും, സാധാരണ ചവച്ചിട്ട് തുപ്പുകയാണ് ചെയ്യുന്നത്, പക്ഷേ ഈ വെളിച്ചപ്പാട് അത് കഴിക്കുകയുണ്ടായി. അതിനുശേഷം അദ്ദേഹം വീട്ടിൽ പോയി കുളിച്ചു കയറിയപ്പോൾ തന്നെ അദ്ദേഹം കുഴഞ്ഞു വീഴുകയും ഹോസ്പിറ്റലിലെത്തി രാത്രിയോടുകൂടി മരണപ്പെടുകയും ചെയ്തു. അതിനുശേഷമാണ് അദ്ദേഹം ഈ കഴിച്ചത് കാഞ്ഞിരത്തിന്റെ പഴമായിരുന്നു എന്ന് തിരിച്ചത്. കാഞ്ഞിരത്തിന്റെ പഴവും കാഞ്ഞിരത്തിന്റെ കുരുവും കഴിച്ചാൽ മരിക്കുമോ എന്ന് പലർക്കും കേട്ടാൽ സംശയം തോന്നും. നമ്മുടെ എല്ലാം നാട്ടിൽ വളരെ സുലഭമായി കാണപ്പെടുന്ന ഒരു മരമാണ് കാഞ്ഞിരവും അതിന്റെ കുരുവും എല്ലാം തന്നെ. ഇത് എങ്ങനെയാണ് നമുക്ക് വിഷമായിട്ട് മാറുന്നതെന്നും ഇവ കഴിച്ചാൽ എങ്ങനെ ഒരാൾ മരണപ്പെടുന്നു എന്നും വിശദീകരിക്കാം. പ്രധാനമായിട്ടും നമ്മുടെ നാട്ടിൽ അത്യാവശ്യം വെയിൽ കൊള്ളുന്ന വനപ്രദേശത്തോട് ചേർന്നിട്ടുള്ള, പ്രത്യേകിച്ച് വനവും നാട്ടിൻപുറവും തമ്മിൽ തിരിക്കുന്ന ഭാഗത്ത്, വനത്തിന്റെ അതിർത്തി ഭാഗത്ത് വളരുന്ന ഒരു മരമാണ് കാഞ്ഞിരം. കാഞ്ഞിരത്തിന്റെ കുരുവിനാണെങ്കിലും കാഞ്ഞിരത്തിന്റെ തൊലിക്കാണെങ്കിലും എല്ലാം തന്നെ മെഡിസിൻ പ്രോപ്പർട്ടി ഉണ്ട്. അവയ്ക്കകത്ത് സ്ട്രിച്ചിനോസ് അതേപോലെ ബ്രൂസിൻ എന്നിങ്ങനെ രണ്ട് ആൽക്കലോയിഡ്സ് അടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ സ്ട്രിച്ചിനൈനും ബ്രൂസിനും ഇങ്ങനെ രണ്ട് ആൽക്കലോയിഡുകളാണ് ഈ പഴത്തിന് കയ്പ് രുചി നൽകുന്നതും മരണപ്പെടുകയും ചെയ്യുന്നതിനും കാരണമാകുന്നത്. പ്രധാനമായിട്ടും ഈ സ്ട്രിച്ചിനൈനും ബ്രൂസിനും ആൽക്കലോയിഡുകൾ ഈ പഴത്തിന്റെ തണ്ടിൽ തൊലിയിൽ അടങ്ങിയിട്ടുണ്ട്, അതേപോലെ തന്നെ കുരുവിനും അടങ്ങിയിട്ടുണ്ട്, പഴത്തിലും അടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇവ ഭയങ്കര കയ്പാണ്, സാധാരണ കഴിക്കാൻ പറ്റത്തില്ല. നമ്മുടെ നാട്ടിലുള്ള എല്ലാ വൈദ്യശാസ്ത്രവും ഈ സ്ട്രിച്ചിനൈനും ബ്രൂസിനും അടങ്ങിയിട്ടുള്ള കാഞ്ഞിരത്തിനെ മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ആയുർവേദത്തിലും ഹോമിയോപ്പതിയിലും അലോപ്പതിയിലും എല്ലാം ഉണ്ട്. സ്ട്രിച്ചിനോസ് നക്സോമിക്ക എന്ന് പറയുന്ന ഈ മരുന്ന് ഇന്ന് എല്ലാ വൈദ്യശാസ്ത്രത്തിലും ചെറിയൊരളവിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇവയുടെ ചെറിയ ഒരു അളവിൽ ഇതിന് മെഡിസിൻ പ്രോപ്പർട്ടിയും ഉയർന്ന അളവാണെങ്കിൽ ഇതൊരു ന്യൂറോടോക്സിനായിട്ട് വർക്ക് ചെയ്യുകയും ചെയ്യുന്നു. അതായത് നമ്മുടെ ശരീരത്തിലെ നാഡികളെയും മസിലുകളെയും തളർത്തിയാണ് ഇത് ഗുരുതരമായിട്ടുള്ള സൈഡ് എഫക്ട്സ് ഉണ്ടാക്കുന്നത്. ഇവയുടെ പഴം കാണാൻ നല്ല ഭംഗിയാണ്. ഈ പഴം സാധാരണ ഗതിയിൽ കുട്ടികളൊക്കെ കടിക്കുകയാണെങ്കിലും ഇവയ്ക്കാണ് ഏറ്റവും കൂടുതൽ കയ്പുള്ളത്. ഈ കാഞ്ഞിരത്തിന്റെ പഴമാണെങ്കിലും കുരുവാണെങ്കിലും എല്ലാം തന്നെ നല്ല രീതിക്ക് കയ്പായതുകൊണ്ട് തന്നെ ആൾക്കാർ അറിയാതെ കടിച്ചിരുന്നാൽ പോലും ഇവ തുപ്പിക്കളയും, ഉള്ളിലേക്ക് അധികം എത്തിക്കാറില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് കാഞ്ഞിരത്തിന്റെ പഴം ഈ വെളിച്ചപ്പാട് ഷൈജു ആക്സിഡന്റലി ഒരു മൂന്നെണ്ണം കഴിച്ചത്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ശരീരത്തിൽ സംഭവിക്കുന്ന ചേഞ്ചസ് എന്തെല്ലാമെന്ന് വിശദീകരിക്കാം. ഏറ്റവും കൂടുതൽ വിഷം അടങ്ങിയിട്ടുള്ളത് ഇവയുടെ കുരുവിനകത്താണ്. സാധാരണഗതിയിൽ ചെറിയ ഒരു അളവാണ് നമ്മുടെ ഉള്ളിലേക്ക് എത്തുന്നതെന്നുണ്ടെങ്കിൽ ഇവ നമുക്ക് നെർവുകൾക്ക് ഇറിറ്റേഷൻ ഉണ്ടാകുകയും ചെറിയ തലകറക്കം, അതേപോലെ കണ്ണുകളിൽ ഇരുട്ട് കയറുക, ഛർദിൽ എന്നിവ ഉണ്ടാക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഇതിന് ഈ പോയിസൺ നട്ട് അല്ലെങ്കിൽ വോമിറ്റിംഗ് നട്ട് എന്നെല്ലാം പേര് വന്നത്. പണ്ട് കാലത്തെല്ലാം തന്നെ നമ്മുടെ നാടുകളിൽ കൃഷികൾക്കിടയിൽ ഈ വിള നശിപ്പിക്കാൻ വരുന്ന ചെറിയ കീടങ്ങളുണ്ടല്ലോ, എലികളായിക്കോട്ടെ, ഇല്ലെങ്കിൽ ചെറിയ ഗിനി പന്നികളായിക്കോട്ടെ, ഇവയെ കൊല്ലുന്നതിന് വേണ്ടിയിട്ട് ചെറിയ ഒരു എലി വിഷമായിട്ട് ഈ നക്സോമിക്കയുടെ ഈ പഴത്തിനെയോ കുരുവിനെയോ എല്ലാം ചതച്ച് നമ്മുടെ നാട്ടിൽ ഉപയോഗിച്ചിരുന്നു. എന്നാൽ അതിനുശേഷം ഇപ്പോൾ മെഡിസിനൽ പ്രോപ്പർട്ടിക്ക് മാത്രമായിട്ട് ഉപയോഗിക്കുന്നതായതുകൊണ്ടും പൊതുവെ കാഞ്ഞിരം നാട്ടിൻ പുറങ്ങളിൽ കാണാറില്ല. അതുകൊണ്ടാണ് ഈ കാട്ടിന്റെ പരിസരങ്ങളിലെന്ന് പറയുന്നത്. ഇത് ചെറിയ അളവിൽ ചെന്നാൽ വൊമിറ്റിങ്ങും നമുക്ക് തലകറക്കവും വരും. നമുക്ക് ഒരു പന്ത്രണ്ട് മുതൽ ഇരുപത്തിനാല് മണിക്കൂർ വരെ ചെറിയ ഒരു പോയ്സണസ് എഫക്റ്റേ ഉള്ളൂവെങ്കിൽ ഇവ അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇവ വളരെ ഉയർന്ന അളവിൽ ഉള്ളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇത് നമ്മുടെ നാഡികളുടെ തളർച്ചയ്ക്ക് കാരണമാകും. ആദ്യം തന്നെ ഇത് ഛർദിലും ശരീരത്തിന് മൊത്തത്തിൽ തളർച്ചയും അനുഭവപ്പെടുന്നതിന് കാരണമാകും. ഇതുകൊണ്ട് സംഭവിക്കുന്നത് നമ്മുടെ നാഡികൾ വർക്ക് ചെയ്യുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വളരെ സ്പീഡിലുള്ള ന്യൂറോ ട്രാൻസ്മിറ്ററുകളുടെ ഒരു യാത്ര വഴിയാണ് നമ്മുടെ ശരീരത്തിലുള്ള നെർവുകൾ നമ്മുടെ മസിലുകൾക്ക് സന്ദേശങ്ങൾ കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ തലച്ചോറ് നമ്മുടെ കൈകൾ അനക്കാനുള്ള ഒരു സന്ദേശം നൽകുന്നത് കൊണ്ടാണ് നമ്മുടെ കൈകൾ ഈ മൂവ് ചെയ്യുന്നത്. നമ്മുടെ ഹൃദയവും നമ്മുടെ ശ്വാസകോശവും ഓരോ ആന്തരിക അവയവങ്ങളും പ്രവർത്തിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. നമ്മുടെ തലച്ചോറിന്റെ കൺട്രോളിനെ നശിപ്പിച്ച് നമ്മുടെ നാഡികളെ ക്രമേണ തളർത്തുകയാണ് ഈ സ്ട്രിച്ചിനൈനും ബ്രൂസിനും പോലുള്ള ആൽക്കലോയിഡ് ഈ കാഞ്ഞിരത്തിന്റെ വിഷം ചെയ്യുന്നത്. അങ്ങനെ ഒരു ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഈ വിഷം പൂർണ്ണമായിട്ടും വ്യാപിക്കുകയും രോഗിയുടെ ശരീരം വർക്ക് ചെയ്യാതെ മരണപ്പെടുകയും ചെയ്യുന്നു. ക്രമേണ ഉള്ളിലേക്ക് എത്തുന്ന വിഷം ആദ്യമൊക്കെ ഛർദിലുണ്ടാക്കുകയും ക്രമേണ നമ്മുടെ ഹൃദയത്തിന്റെ പ്രവർത്തനത്തിനെ താളം തെറ്റിക്കുന്നു, നമ്മുടെ ശ്വാസകോശത്തിന്റെ പ്രവർത്തനത്തിനെ താളം തെറ്റിക്കുന്നു. ഇങ്ങനെ നമുക്ക് ഹാർട്ട് അറ്റാക്ക് വഴിയോ ഇല്ലെങ്കിൽ നമ്മുടെ ശ്വാസകോശത്തിന്റെ ഫെയിലിയർ വഴിയോ ആണ് മരണപ്പെടുന്നത്. നമ്മുടെ ചെറിയ അളവിൽ പതിവായിട്ട് ഈ സ്ട്രിച്ചിനൈനും ബ്രൂസിനും ഈ കാഞ്ഞിരത്തിന്റെ കുരു ഉള്ളിലേക്ക് എത്തിയിരുന്നാൽ പോലും ഇത് കരളിന് ടോക്സിനായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ലിവർ ഇഞ്ചറി ഇത് ഉണ്ടാക്കിയെന്ന് വരാം. ഇങ്ങനെ ശരീരത്തിലുള്ള ഓരോ അവയവങ്ങളെയും തളർത്തിയാണ് ഈ കാഞ്ഞിരക്കുരു ഒരു മനുഷ്യനെ മരണത്തിലേക്ക് എത്തിക്കുന്നത്. സാധാരണഗതിയിൽ ഈ കാഞ്ഞിരത്തിന്റെ പഴമോ അതിന്റെ കുരുവോ മനുഷ്യർ കഴിക്കുകയോ അല്ലെങ്കിൽ മനുഷ്യന് കലക്കി കൊടുത്ത് കൊല്ലാൻ സാധിക്കുകയില്ല. കാരണം ഏറ്റവും കൂടുതൽ കയ്പുരസം അടങ്ങിയിട്ടുള്ള ഒരു ഫലവിഭാഗവും കുരുവുമാണിത്. അതുകൊണ്ട് തന്നെ വായിലേക്ക് വെച്ചാൽ നമ്മൾ അറിയാണ്ട് തുപ്പിപ്പോവും. ഒരേ സമയം മൂന്ന് പഴം ഒരേ അളവിൽ ഉള്ളിലേക്ക് എത്തിയത് കൊണ്ടാണ് വെളിച്ചപ്പാടിന് ഷൈജുവിന് ഇത്തരത്തിലൊരു അപകടവും മരണവും ഉണ്ടായത്. സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ ഈ കാഞ്ഞിരം കഴിച്ച് മരണമൊന്നും അധികം റിപ്പോർട്ട് ചെയ്യപ്പെടാത്തതിന് കാരണം ഇതിനകത്തുള്ള കയ്പ് രസം കൊണ്ട് മനുഷ്യർ അധികം കഴിക്കില്ല എന്നുള്ളതാണ്. എന്നിരുന്നാലും ഈ പഴത്തിന് നല്ല ഭംഗിയുള്ള അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു നിറമുള്ളതുകൊണ്ട് കൊച്ചു കുട്ടികൾക്ക് പലപ്പോഴും ഇത് ആക്സിഡന്റിൽ എടുത്ത് കടിക്കാനോ ഉള്ളിലേക്ക് പോകാനോ കാരണമാകും. ചെറിയ അളവിൽ മുതിർന്നവർക്ക് ഇതൊരു പക്ഷേ ചെറിയ ഛർദിൽ മാത്രമേ ഉണ്ടാക്കുള്ളൂ എങ്കിൽ ചെറിയ കുട്ടികൾക്കെല്ലാം തന്നെ ചെറിയൊരളവിൽ ഉള്ളിലേക്ക് എത്തിയാൽ പോലും ഇത് കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കാൻ, മസിലുകളുടെ തളർത്താനോ ഇല്ലെങ്കിൽ വിഷത്തിന്റെ ലക്ഷണങ്ങൾ കുഞ്ഞു കുട്ടികൾക്കെല്ലാം കാണിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കൊച്ചു കുട്ടികൾ ഉള്ള പരിസരങ്ങളിൽ ഈ കാഞ്ഞിരത്തിന്റെ മരം നിലനിർത്തുന്നത് നല്ലതല്ല.
കാഞ്ഞിരത്തിന്റെ പഴം കൊച്ചു കുട്ടികളുടെ ഉള്ളിലേക്ക് എത്തുന്നതും നല്ലതല്ല. എങ്ങനെയാണ് ഈ കാഞ്ഞിരം വിഷമായിട്ട് വർക്ക് ചെയ്യുന്നതെന്നും എങ്ങനെയാണ് ഇത് ഒരാളുടെ മരണത്തിലേക്ക് എത്തിക്കുന്നതെന്നും നിങ്ങൾക്കിപ്പോൾ മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കുട്ടികൾക്ക് യാതൊരു കാരണവശാലും ഇത്തരത്തിൽ അട്രാക്റ്റീവ് കളറായിട്ടുള്ള ഈ കാഞ്ഞിരത്തിന്റെ പഴങ്ങളൊന്നും കുട്ടികളുടെ ഉള്ളിലേക്ക് എത്താനോ അവർക്ക് കളിസ്ഥലങ്ങളിൽ ഇതിന്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ അവരെ ഇത് പറഞ്ഞ് മനസ്സിലാക്കാനോ നിങ്ങൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കണം. ഇത്തരത്തിലുള്ള മരണങ്ങൾ ഇനി ഉണ്ടാകാതിരിക്കട്ടെ. എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്ത് അവരെ ഈ വിഷത്തിനെ കുറിച്ച് ഒന്ന് ബോധവൽക്കരിക്കുക. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.